ബാധ്യതകളിലൊക്കെ ഇടപെട്ട് വലിയ കാര്യസൽക്കർമ്മങ്ങളെപ്പോലെ അതിനെ കാണുന്നവൻ.
ബാധ്യതകളിലൊക്കെ ഇടപെട്ട് വലിയ കാര്യസൽക്കർമ്മങ്ങളെ പോലെ അതിനെ കാണുന്നവൻ.
ഈ മൂന്ന് കാര്യങ്ങളാണ് മുത്തഖി എന്നതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അതിന് ഡെഫിനിഷൻ ഇട്ട് തന്നത്.
ഈ മൂന്ന് കാര്യങ്ങളാണ് മുത്തഖി എന്നതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അതിന് ഡെഫിനിഷൻ ഇട്ട് തന്നത്.
അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ.
അല്ലദീന യുൻഫിഖൂന
ആ സർറാഇന്റെ സമയത്ത് എന്തൊക്കെ സർറായികൾ വരും.
സമയത്ത് സർറായികൾ വരും.
നല്ല മക്കൾക്ക് നല്ല ജോലി കിട്ടിയാൽ ആ ഉമ്മ കൈമടക്കായി പാവപ്പെട്ടവർക്ക് സ്വതക്ക നൽകുകയാണ്.
നല്ല മക്കൾക്ക് നല്ല ജോലി കിട്ടിയാൽ ആ ഉമ്മ കൈമടക്കായി പാവപ്പെട്ടവർക്ക് എന്റെ മകന് ജോലി ലഭിച്ചിട്ടുണ്ട്, ഈ സ്വതക്ക കൊണ്ട് നീ ദുആ ചെയ്യണേ, ഞാൻ തന്നത് കൊണ്ട് നീ ദുആ ചെയ്യണം.
എൻ്റെ മകന് ജോലി ലഭിച്ചിട്ടുണ്ട്, ഈ സ്വതക്ക കൊണ്ട് നീ ദുആ ചെയ്യണേ, ഞാൻ തന്നത് കൊണ്ട് നീ ദുആ ചെയ്യണം. പള്ളിക്ക് വേണ്ടി സംഭാവന നൽകുന്ന, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹു മാത്രം അറിയുന്ന രീതിയിൽ സ്വതക്ക നൽകുന്നു.
പള്ളിക്ക് സംഭാവന നൽകുന്ന, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹു മാത്രം അറിയുന്ന രീതിയിൽ സ്വതക്ക നൽകുന്ന, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് സ്വതക്ക നൽകുകയാണ്.
ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് സ്വതക്ക നൽകുകയാണ്. എപ്പോഴോ ഏതോ കാലത്ത് തുടങ്ങിയ രോഗം ഇപ്പോഴും മാറിയിട്ടില്ല.
എപ്പോഴോ ഏതോ കാലത്ത് തുടങ്ങിയ രോഗം ഇപ്പോഴും മാറിയിട്ടില്ല.
അത് മാറണമെങ്കിൽ അവൻ സ്വതക്ക നൽകുകയാണ്.
അത് മാറണമെങ്കിൽ അവൻ സ്വതക്ക നൽകുകയാണ്.
അള്ളാഹുവിനോട് ക്ഷമ കാണിച്ചിട്ട് അവൻ്റെ പരീക്ഷണങ്ങളിൽ ക്ഷമ ശീലിച്ചുകൊണ്ട് സ്വതക്ക നൽകുകയാണ്.
അള്ളാഹുവിനോട് ക്ഷമ കാണിച്ചിട്ട് അവന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമ ശീലിച്ചുകൊണ്ട് സ്വതക്ക നൽകുകയാണ്.
അങ്ങനത്തവൻ മുത്തഖിയാണ്.
അങ്ങനത്തവൻ മുത്തഖിയാണ്.
വീട്ടിൽ ഭാര്യയോടും മക്കളോടും അതുപോലെ തന്നെ ഉമ്മയോടും ഉപ്പയോടും സാമൂഹിക പരിസരങ്ങളിലുള്ളവരോടും നമ്മൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ദേഷ്യത്തെ പിടിച്ചു നിർത്താതെ വല്ലാണ്ട് പ്രകോപിതനായി ജീവിക്കുന്നുവെങ്കിൽ അവൻ മുത്തഖീങ്ങളിൽപ്പെട്ടവനല്ല.
വീട്ടിൽ ഭാര്യയോടും മക്കളോടും അതുപോലെ തന്നെ ഉമ്മയോടും ഉപ്പയോടും സാമൂഹിക പരിസരങ്ങളിലുള്ളവരോടും നമ്മൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ദേഷ്യത്തെ പിടിച്ചു നിർത്താതെ വല്ലാണ്ട് പ്രകോപിതനായി ജീവിക്കുന്നുവെങ്കിൽ അവൻ മുത്തഖീങ്ങളിൽപ്പെട്ടവനല്ല.
എന്തൊക്കെയാണ് ആധുനിക കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്?
എന്തൊക്കെയാണ് ആധുനിക കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്?
കേവലം നമ്മുടെ സ്കൂളിൻ്റെ നാൽച്ചുവരുകൾക്കുള്ളിൽ ദേഷ്യവും ശുണ്ടിയും അതുപോലെ തന്നെ കുറുമ്പുമായി ജീവിച്ചിരുന്ന ചെറിയ കുട്ടിക്കുറുമ്പന്മാർ വലിയ കൊലയാളികളായി മാറിക്കൊണ്ടിരിക്കുന്ന ദാരുണമായ അവസ്ഥ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
കേവലം നമ്മുടെ സ്കൂളിന്റെ നാൽച്ചുവരുകൾക്കുള്ളിൽ ദേഷ്യവും അതുപോലെ കുറുമ്പുമായി ജീവിച്ചിരുന്ന ചെറിയ കുട്ടിക്കുറുമ്പന്മാർ വലിയ കൊലയാളികളായി മാറിക്കൊണ്ടിരിക്കുന്ന ദാരുണമായ അവസ്ഥ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഷഹബാസിൻ്റെ മരണം അങ്ങനെയാണ്.
ഷഹബാസിന്റെ മരണം അങ്ങനെയാണ്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നമ്മുടെ പഠന വ്യവസ്ഥകളൊക്കെ, പഠന ചിട്ടകളൊക്കെ നമ്മൾ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.
നമ്മുടെ പഠന വ്യവസ്ഥകളൊക്കെ, പഠന ചിട്ടകളൊക്കെ നമ്മൾ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.
ഒരു അധ്യാപകൻ എങ്ങനെയാണ് അധ്യാപകനായി മാറുന്നത്?
ഒരു അധ്യാപകൻ എങ്ങനെയാണ് അധ്യാപകനായി മാറുന്നത്?
ആ വിദ്യാർത്ഥിക്ക് എല്ലാം തുറന്നു വെച്ച്, മനസ്സ് മുഴുവനും തുറന്നു വെച്ച്, ആ വിദ്യാർത്ഥിക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് ആ വിദ്യാർത്ഥിയെ മുഴുവനും നല്ല രീതിയിൽ പാകപ്പെടുത്തിയെടുക്കാൻ പര്യാപ്തനാകുമ്പോഴാണ്.
ആ വിദ്യാർത്ഥിക്ക് എല്ലാം തുറന്നു വെച്ച്, മനസ്സ് മുഴുവനും തുറന്നു വെച്ച്, ആ വിദ്യാർത്ഥിക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് ആ വിദ്യാർത്ഥിയെ മുഴുവൻ നല്ല രീതിയിൽ പാകപ്പെടുത്തിയെടുക്കാൻ പര്യാപ്തനാകുമ്പോഴാണ്.
ഒരു വിദ്യാർത്ഥി മുന്നിലേക്ക് വരുമ്പോൾ രക്ഷിതാവ് ആ വിദ്യാർത്ഥിയെ മുന്നിൽ വെക്കേണ്ട രീതി എങ്ങനെയാണ്?
ഒരു വിദ്യാർത്ഥി മുന്നിലേക്ക് വരുമ്പോ രക്ഷിതാവ് ആ വിദ്യാർത്ഥിയെ മുന്നിൽ വെക്കേണ്ട രീതി എങ്ങനെയാണ്?
ഒരു കളിമണ്ണിനെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് ഒരു നല്ലൊരു പ്രതിമയാക്കി മാറ്റിത്തരണമെന്ന് ഒരു ശില്പിയോട് പറയുന്നത് പോലെ തൻ്റെ മക്കളെ ഒരു അധ്യാപകന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ആ വിദ്യാർത്ഥിയെ നല്ല രീതിയിലൊന്ന് ചിട്ടപ്പെടുത്തി തരണമെന്ന് പറയുമ്പോഴാണ്.
ഒരു കളിമണ്ണിനെ കൊണ്ടുവന്ന് ഒരു നല്ലൊരു പ്രതിമയാക്കി മാറ്റിത്തരണമെന്ന് ശില്പിയോട് പറയുന്നത് പോലെ തന്റെ മക്കളെ ഒരു അധ്യാപകന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ആ വിദ്യാർത്ഥിയെ നല്ല രീതിയിൽ ചിട്ടപ്പെടുത്തി തരണമെന്ന് പറയുമ്പോഴാണ്.
അങ്ങനെയാണ് ഒരു ഗുരുവിൻ്റെയും ശിഷ്യൻ്റെയും അവസ്ഥ വരേണ്ടത്.
അങ്ങനെയാണ് ഒരു ഗുരുവിന്റെയും ശിഷ്യന്റെയും അവസ്ഥ വരേണ്ടത്.
ഇന്നത്തെ കാലഘട്ടം എങ്ങനെയാണ്?
ഇന്നത്തെ കാലഘട്ടം എങ്ങനെയാണ്?
ഒരധ്യാപകന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയൂല.
ഒരധ്യാപകന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയൂല.
പാഠപുസ്തകത്തിലുള്ളത് മാത്രം പറഞ്ഞ് അതിൻ്റെ അർത്ഥം വെച്ചങ്ങ് ക്ലാസ് തീർത്തു പോകുക എന്നല്ലാതെ മറ്റൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കുന്നില്ല.
പാഠപുസ്തകത്തിലുള്ളത് മാത്രം പറഞ്ഞ് അതിന്റെ അർത്ഥം വെച്ചങ്ങ് ക്ലാസ് തീർത്തു പോകുക എന്നല്ലാതെ മറ്റൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കുന്നില്ല.
സാരോപദേശങ്ങൾ സാധിക്കുന്നുണ്ടോ?
സാരോപദേശങ്ങൾ സാധിക്കുന്നുണ്ടോ?
ഇല്ല.
ലഹരിക്കടിമപ്പെടുന്ന സമൂഹത്തിനോട് നിങ്ങൾ ചെയ്യുന്നത് തിന്മയാണെന്ന് വാ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയുടെ ഇരുളിൻ്റെ മറവിൽ ഈ മക്കളെ വലിയൊരു കാപാലികരായി കാണേണ്ട അല്ലെങ്കിൽ പേടിക്കേണ്ട അവസ്ഥയാണ്. പ്രണയം വലിയ വിഷമമാണ്, അത് രണ്ട് കുടുംബങ്ങൾക്കും ദോഷമാണെന്ന് പറഞ്ഞ ഉസ്താദിനെ രാത്രിയുടെ മറവിൽ വന്ന് ആക്രമിച്ച വാർത്ത നമ്മൾ കേട്ടതാണ്. ലഹരി അത്രയും മാരകമാണ്. സ്വന്തം ഉമ്മയുടെ കഴുത്തിലേക്ക് കത്തിവെച്ച മകനെ കേട്ടിട്ടുണ്ട്. 5-6 പേരെ കൊന്നൊടുക്കിയവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേരളത്തിലാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ലഹരിയെ അത്രത്തോളം ഇസ്ലാം തന്നെ ലഹരിയെ വല്ലാണ്ട് എതിർത്ത് പറയുന്നുണ്ട്. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ മസ്താക്കുന്നതും ഹറാമായതാണ്. മസ്തായി ശരീരത്തിന്റെ ബുദ്ധി മുഴുവനും നഷ്ടപ്പെട്ട് അവൻ്റെ മുന്നിൽ കാണുന്നത് ഉമ്മയാണോ ഉപ്പയാണോ സഹോദരനാണോ അല്ലെങ്കിൽ മറ്റധ്യാപകനാണോ ബഹുമാനിക്കപ്പെടേണ്ടവനാണോ ചെറിയവനാണോ മുതിർന്നവനാണോ എന്ന് ചിന്തിക്കാത്ത രീതിയിലേക്ക് അവൻ്റെ ബുദ്ധിയെ മാറ്റിമറിക്കുകയാണ്. ഇങ്ങനെ അവൻ പ്രകോപിതനാവുകയാണ്. ഇങ്ങനത്തെ കാലഘട്ടമാണ് ഈ കാലഘട്ടമെന്ന് പറയുന്നത്. ഇവിടെ ഒന്നും പറയാൻ പറ്റാത്ത കാലഘട്ടമാണ്. എല്ലാം പിടിച്ചു വെക്കേണ്ട സമയമാണ്. വൽ കാളിമീനൽ ഗൈൽ, നമ്മൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിർത്തേണ്ടവരാണ്. ചെറിയ മക്കൾക്ക് നമുക്കും കൂട്ടുകാരുണ്ടായിരുന്നു. നമ്മളും പരസ്പരം അടി കഴിഞ്ഞവരായിരുന്നു. നമ്മളും പരസ്പരം പലതും പറഞ്ഞവരായിരുന്നു, ദേഷ്യം വെച്ചവരായിരുന്നു. പക്ഷേ ഒരു ഉറക്കുറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതെല്ലാം മായ്ച്ചുപോയി പുതിയ ജീവിതത്തിലേക്ക് കടന്നു പോകുമായിരുന്നു. പക്ഷേ ഇന്നതൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഷഹബാസിന്റെ മരണം അതിനൊരു ഉദാഹരണമാണ്. ആ കുട്ടികൾക്ക് ദേഷ്യത്തെ അടക്കി പിടിക്കാൻ കഴിഞ്ഞില്ല. പക ഇങ്ങനെ വളർന്ന് വളർന്ന് വരികയാണ്, കൊലപാതകത്തിലേക്ക് എത്തുകയാണ്. ഷഹബാസ് എന്ത് ഷഹബാസാണ്? അവൻ ഇത്രയേ ഉള്ളൂ, അവൻ ആരോഗ്യമില്ലേ, തല്ലാൻ പോലും അറിയില്ല എന്ന് വളരെ ലാഘവത്തോടുകൂടെ ഗ്രൂപ്പിൽ വന്ന് വോയിസ് വിടുന്നവൻ. അതുപോലെ തന്നെ കൊന്നാലും കുഴപ്പമില്ല, ഇവിടുത്തെ നീതി വ്യവസ്ഥ, ഇവിടുത്തെ നിയമവ്യവസ്ഥകളൊക്കെ ഇങ്ങനെയാണ്, നമുക്കൊരു ചുക്കും വരാനില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരിന്നലെ പരീക്ഷ എഴുതിയത്. ഒരുപാട് ഒരുപാട് നിയമപാലകരുടെ സുരക്ഷയിൽ ഇങ്ങനെ ഒരു ശിക്ഷാ നടപടികളും നടത്താതെ അവർക്ക് പോലീസിൻ്റെ കൃത്യമായ പ്രൊട്ടക്ഷനോടുകൂടെ SLC പരീക്ഷ എഴുതാൻ വേണ്ടി അവസരം കൊടുത്തുവെങ്കിൽ ആ ഉപ്പക്കും ഉമ്മയ്ക്കും എത്ര വിഷമമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
പറയേണ്ട സന്ദർഭമാണ്. അള്ളാഹു തആല ഉമ്മത്തിനെ നന്നാക്കി തരട്ടെ. അവൻ്റെ റഹ്മത്ത് കൊണ്ട് ഈ ഉമ്മത്തിനെ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. അതാണ് വൽ കാളിമീനൽ ഗൈൾ. ദേഷ്യത്തെ പിടിച്ചു നിർത്താൻ കഴിയണം. അങ്ങനെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാവണം. എന്താണ് ദേഷ്യം? ദേഷ്യം വന്നാൽ എങ്ങനെ അടക്കി പിടിക്കണം? ആരോടൊക്കെ ദേഷ്യം പിടിക്കാൻ പറ്റും? അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചാൽ എങ്ങനെ അണക്കണം എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാവണം. പക്ഷേ അങ്ങനെ പറഞ്ഞു കൊടുക്കാനുള്ള അവസ്ഥ പോലും ഇന്നത്തെ കലാലയത്തിലില്ലല്ലോ. വല്ലാത്ത അവസ്ഥ തന്നെയാണ്. നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മൂന്നാമത്തത് എന്താ പറഞ്ഞത്? വൽആഫീന അനിന്നാസ്. പാവം ജനങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കുന്നവനാണ്. ആരോഗ്യം സമർപ്പിക്കും, അവൻ്റെ സമ്പത്ത് സമർപ്പിക്കും, അവൻ്റെ ചിലപ്പോൾ നല്ല വാക്കുകളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സാന്ത്വന പ്രവർത്തനങ്ങൾ നൽകുന്ന മാസമാണ്, ചാരിറ്റികൾ നടത്തുന്ന സമയമാണ്, സ്വതക്ക നൽകുന്ന സമയമാണ്. എല്ലാം ലിവജ്ഹില്ലാ, അള്ളാഹുവിൻ്റെ വജ്ഹിനായിരിക്കണം. എന്നാലേ അതൊക്കെ സ്വീകാര്യമാവുകയുള്ളൂ. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. എപ്പോഴോ എപ്പോഴോ നമ്മൾ പറയേണ്ട സമയം കഴിഞ്ഞു പോയി. ഓ എൻ്റെ മുന്നിലിരിക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, നമ്മുടെ ജീവിതം, ഈ ലോകത്തിൻ്റെ ഘടന, ഈ ലോകത്തിൻ്റെ നീക്കുപോക്കുകൾ വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പറയാനുണ്ട്. എന്താണ് നോമ്പിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നത്? നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ സംവിധാനിച്ചപ്പോൾ ഒരു പരിചയെ പോലെയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനിക്കുള്ള പരിചയമാണ് നോമ്പെന്ന് പറയുന്നത്. അള്ളാഹിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അസ്സിയാമു ജുന്ന, അസ്സിയാമു ജുന്നത്തും മിന്നാർ. നരകത്തിൽ നിന്നുള്ളൊരു പരിചയമാണ് നോമ്പെന്ന് പറയുന്നത്. ഏതുപോലെ കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ, യുദ്ധവേളയിൽ ശത്രുക്കളുടെ വെട്ടും അമ്പുമൊക്കെ ഏൽക്കാതെ നമ്മുടെ ശരീരത്തിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പരിച വെക്കാറുണ്ട്. അതുപോലത്തെ ഒരു പരിചയമാണ് നോമ്പെന്ന് പറയുന്നത്. മാലം യഹ്രിഖ്ഹാ ബികസിബിൻ ഔ ഗീബാ. ആ പരിചയെ കളവ് കൊണ്ടും ഗീബത്ത് കൊണ്ടും അതിനെ പൊളിച്ചു കളയാത്ത കാലത്തോളം അത് നിനക്ക് പരിചയമാണ്. നമ്മൾ കളവ് പറഞ്ഞാൽ, ഗീബത്ത് പറഞ്ഞാൽ, നമീമത്ത് പറഞ്ഞാൽ, നാവ് കൊണ്ട് വേണ്ടാത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ പരിച അവിടെ പൊളിഞ്ഞു പോവാണ്. നോമ്പിന് പിന്നെ പ്രത്യേകതയൊന്നുമില്ല, വെറുതെ പട്ടിണി കിടക്കാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഗീബത്തും നമീമത്തും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അബി ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിലും കാണാം, അസ്സിയാമു ജുന്നത്തുൻ ഹസീനത്തും മിന്നാർ. വ്രതാനുഷ്ഠാനം നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന ശക്തമായ പരിചയാണ്, ശക്തമായ പരിചയാണ്. അപ്പൊ ഈ നോമ്പിനെ നമ്മൾ കൊണ്ടു നടക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹുവിന് വേണ്ടിയാണ്. അവനാണ് എന്നോട് കൽപ്പിച്ചത്. രാവിലെ പ്രഭാതം മുതൽ, സുബഹി മുതൽ, സുബഹിയുടെ ബാങ്ക് ഉയർന്നത് മുതൽ മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കുന്നത് വരെ ഒരന്നവും ഒരു സാധനവും അകത്തേക്ക് പ്രവേശിക്കൂല. ഒരു കാര്യവും ഭക്ഷണമൊന്നും അവൻ്റെ അകത്തേക്ക് പ്രവേശിക്കൂല. അങ്ങനെ പ്രവേശിക്കാതെ അവനിങ്ങനെ ഭക്ഷണത്തെ പിടിച്ചു നിർത്തുകയാണ്, അവൻ്റെ നാക്കിനെ പിടിച്ചു നിർത്തുകയാണ് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹു പറഞ്ഞതനുസരിച്ച്. അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ ദുആഇന് ഉത്തരം നൽകുമെന്ന്. അങ്ങനെയാണല്ലോ അള്ളാഹു തആല ഇന്നല്ലാഹു യുഹിബ്ബുൽ മുലിഹീന ഫിദ്ദുആ, ദുആയിൽ കീർത്തിക്കുന്നവരെ വളരെ ഇഷ്ടമാണ് അള്ളാഹുവിന്. അഥവാ എനിക്ക് തരണം റബ്ബേ, എനിക്ക് കൊണ്ട റബ്ബേ, നീയല്ലേ റഹ്മത്തിന്റെ അധിപൻ, നീയാണ് ലോകത്തിന്റെ രക്ഷിതാവ്, നീ തന്നേ പറ്റൂ റബ്ബേ എന്നല്ലാനോട് കീർത്തിച്ച് ചോദിക്കുന്നവനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ ചോദിക്കേണ്ട സമയമാണ് പരിശുദ്ധമായ റമളാനിൻ്റെ പവിത്രമായ റഹ്മത്തിൻ്റെ 10. അള്ളാഹു നമുക്ക് ഈ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റഹംന യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംന യാ അർഹമർ റാഹിമീൻ.